There's still very wet grass. Lo Celso, Lautaro Martinez, Lautaro Martinez!
രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ കിരീട നേട്ടത്തോടുകൂടി Argentina തങ്ങളുടെ കോപ്പ കിരീടം നിലനിർത്തിയിരിക്കുകയാണ്. തുടർച്ചയായ നാല് ഫൈനലുകളിലാണ് ഇപ്പോൾ Argentina തോൽവി അറിയാതെ വിജയം സ്വന്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പയിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫൈനലിസിമയിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിലും ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിലും Argentina കിരീടം സ്വന്തമാക്കി. ഈ കിരീടങ്ങളെല്ലാം സ്വന്തമാക്കിയപ്പോഴും Argentina യെ നയിച്ചത് നായകൻ ലയണൽ messi യും അണിയറയിൽ പദ്ധതിയൊരുക്കിയത് പരിശീലകൻ ലയണൽ സ്കലോനിയുമായിരുന്നു. കൊളംബിയക്കെതിരെയുള്ള ഫൈനൽ പോരാട്ടത്തിൽ അവസാന നിമിഷം ലൗതാറോ മാർട്ടിനസ് ഗോൾ നേടിയപ്പോൾ ലയണൽ messi യെ നിറക്കണ്ണുകളോടെ ഓടിയെത്തി ആലിംഗനം ചെയ്യുന്ന ലയണൽ സ്കലോനിയുടെ വീഡിയോ ആണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. messi യും സ്കലോനിയും തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളം ഉണ്ടെന്നാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. messi യുടെയും പരിശീലകൻ സ്കലോനിയുടെയും ഈ വൈകാരിക നിമിഷമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റും ആരാധകർ ഏറ്റെടുത്തിട്ടുള്ളത്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.